linu വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ്, ഇന്നാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തലേന്ന് എടുക്കാൻ വീഡിയോ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ചുള്ളൂ കേട്ടോ വ്ളോഗ്. അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സീതാക്കട്ടെ കേട്ടോ ഗേസ്. അപ്പോൾ ഇവിടെ കട്ടിലൊക്കെ മേടിച്ചിട്ടോ പുതിയാപ്പിള റൂമിൽ. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ട് അപ്പം ഇന്നത്തെ നമുക്കിനി പുറത്ത് കൂടെയൊക്കെ പോയ സ്റ്റേജൊക്കെ ഉണ്ട്. ഫാൻ ഓഫ് ആക്കാം. കം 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 പുറത്തേക്ക് പോയി കാണിച്ചു തരാം കേട്ടോ. ഇതാ സ്റ്റേജിൻ്റെ എന്തൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇതാ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് അതിൻ്റെ ബൊക്ക പൂക്കൾ. അപ്പോൾ സ്റ്റേജിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരുന്ന വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. അവിടെ വണ്ടിയിൽ വരുന്നുണ്ടായി. അപ്പോൾ ഇന്ന് അങ്ങനത്തെ പണി. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടുത്തെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ പോകുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പണിയിലാട്ടോ ആൾക്കാർ. കുട്ടീനെ ഉറക്കുക, ഡ്രസ്സ് മാറ്റുക, അങ്ങനെയൊക്കെ പണിയാണ്. കല്ലിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടിക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ സ്റ്റേജ് ഒക്കെ റെഡിയായി. അപ്പം കേസ് ഇന്ന് തൽക്കാലം ഞാൻ വീഡിയോ ഇടാനും പറഞ്ഞുകൊണ്ട് ഇട്ടതാണ്. നല്ല തിരക്കിലാട്ടോ. അപ്പം അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവരും നല്ല പണിയിലാണ്. അപ്പോൾ ഞാനൊന്ന് പോയി ചാടി കളിച്ചിട്ട് വരാം. ടാറ്റാ.
ടാങ്ക് നിറഞ്ഞാ പിന്നെ വെള്ളം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.